കൊണ്ടും കൊടുത്തും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കളം പിടിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് പുതിയ ആരോപണങ്ങളും. ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത് അടിസ്ഥാനരഹിതമെന്ന് പറഞ്ഞുകൊണ്ട്, അതിനു പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് നന്ദകുമാറിനെതിരെ അനിൽ ആന്റണി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എല്ലാത്തിനും പിന്നിൽ പി ജെ കുര്യന്റെ ബുദ്ധിയാണെന്നും കുര്യന്റെ പ്രമാദമായ കേസ് ഒത്തുതീർപ്പാക്കിയത് ദല്ലാൽ നന്ദകുമാറാണെന്നും അനിൽ ആന്റണിയും പറഞ്ഞതോടെ വീണ്ടും തുറന്ന പോരിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് പിന്നിൽ പി ജെ കുര്യന്റെ ബുദ്ധിയാണെന്ന് പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണി. പരാജയഭീതി കാരണം കോൺഗ്രസ് നെറികെട്ട രാഷ്ട്രീയം കളിക്കുകയാണ്. പത്തനംതിട്ടയിൽ തന്നെ തോൽപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ ഒടുവിൽ ക്രിമിനലായ നന്ദകുമാറിനെ രംഗത്തിറക്കുകയായിരുന്നു അനിൽ ആന്റണി രംഗത്തിറക്കുകയായിരുന്നുവെന്നും അനിൽ ആന്റണി പ്രതികരിച്ചു. സ്വന്തം വീട്ടിൽ മോഷണം നടത്തിയ ആളാണ് നന്ദകുമാർ. പന്ത്രണ്ട് വർഷം മുൻപ് നന്ദകുമാറിനെ കണ്ടിട്ടുണ്ട്. നന്ദകുമാറിനെ പരിചയപ്പെടുത്തിയത് പി ജെ കുര്യനാണ്. കുര്യന്റെ ആളാണെന്ന് പറഞ്ഞാണ് വന്നതും പരിചയപ്പെട്ടതും. ജഡ്ജിയെ മാറ്റുന്നതടക്കമുള്ള നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞാണ് നന്ദകുമാർ വന്നത്. കുര്യന്റെ പ്രമാദമായ കേസ് ഒത്തുതീർപ്പാക്കിയത് നന്ദകുമാറാണെന്നും അനിൽ ആന്റണി പറഞ്ഞു. പി ജെ കുര്യൻ രാഷ്ട്രീയ കുതികാൽ വെട്ടുന്ന ആളാണ്. കരുണാകരനെയും ആന്റണിയെയും ഉമ്മൻചാണ്ടിയെയും ചതിച്ച ആളാണ് പി ജെ കുര്യൻ. കഴിഞ്ഞ ദിവസം വീണ്ടും എ കെ ആന്റണിയെ ചതിച്ചു. ആന്റോ ആന്റണിയുടെ ഗുരുവാണ് പി ജെ കുര്യൻ. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം നന്ദകുമാറിനെ കണ്ടിട്ടില്ലെന്നും അനിൽ ആന്റണി പറഞ്ഞു. നാല് സഹകരണ ബാങ്കുകളെ കബളിപ്പിച്ച് പണം തട്ടിയ വ്യക്തിയാണ് ആന്റോ ആന്റണിയെന്നും അനിൽ ആന്റണി പറഞ്ഞു.